ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ശനിയാഴ്ച ഉള്ളേരിയിലെ, കോഴിക്കോടുള്ള ഉള്ളേരിയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ, malabar medical college Aswathy എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പ്രസവത്തിനായിട്ട് പ്രവേശിപ്പിക്കുന്നു. ശനിയാഴ്ചയാണ് പ്രവേശിപ്പിച്ചത്. ഈ പ്രസവം അടുത്തിരിക്കുന്ന പെൺകുട്ടികൾക്ക് അതിന് മുന്നേ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ സമയത്ത് മിക്ക പെൺകുട്ടികളും, പ്രത്യേകിച്ച് ആദ്യത്തെ പ്രസവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും അറിയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അതിൽ നിന്നിട്ടുള്ള കൂട്ട് നിന്നിട്ടുള്ള ഭർത്താക്കന്മാർക്കും അറിയുന്ന കാര്യമാണ്. വെളിയിൽ കാത്തു നിൽക്കുന്ന സമയത്ത് അവരനുഭവിക്കുന്ന ഒരു ടെൻഷനുണ്ട്. ഭർത്താവ് അനുഭവിക്കുന്നതിനേക്കാളും കൂടുതൽ അവിടെ കിടന്നുകൊണ്ട് ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പേടി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണും. ഇത് സിസേറിയൻ ആവോ സുഖപ്രസവമാവോ, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥയിൽ കൂടി തന്നെയാണ് അശ്വതിയും കടന്നുപോയത്, അല്ലെങ്കിൽ വീട്ടുകാരും കടന്നുപോയത്. പിന്നീട് സംഭവിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരുന്ന് കുത്തിവെച്ചതിനെ തുടർന്നും ഈ പറയുന്ന വേദനയോ ഒന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അവർ സിസേറിയൻ ചെയ്യാൻ പറയുന്നത്. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നു ഇല്ല, സുഖപ്രസവം ഉണ്ടാവും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാമെന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞ് ഈ പറയുന്ന മരണശേഷമായാലും അതിനെ പുറത്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പം ആ സമയത്തായാലും കുഞ്ഞിൻ്റെ തൂക്കം 3,600 പ്രസവിച്ചവർക്കായാലും ഡോക്ടേഴ്സിനായാലും ഇതിനെക്കുറിച്ച് അറിവുള്ളവർക്കായാലും കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. 3,600 എന്നൊക്കെ പറയുന്ന അത്യാവശ്യം വെയിറ്റ് തന്നെയാണ്. അപ്പം നല്ല പാടാണ് ഈ പറയുന്ന സുഖപ്രസവം നടക്കാനുള്ള ചാൻസ്. അപ്പം നല്ല വിവരമുള്ള ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും. അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. 2-3 ദിവസം നോക്കിയിട്ട്, 2 ദിവസത്തോളം നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ സിസേറിയൻ ചെയ്ത് തന്നെ പുറത്തെടുക്കും. കാരണം ടൈം ആയി കഴിഞ്ഞാൽ അവരെ പുറത്തെടുക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. അതിനുള്ള കാര്യങ്ങൾ അവർ കുഞ്ഞുങ്ങൾക്കും അവിടെ വെപ്രാളങ്ങൾ അനുഭവപ്പെട്ട് തുടങ്ങും. ഇവ ഈ പറയുന്ന സ്ത്രീയും അനുഭവിക്കും. ഇവിടെ പെൺകുട്ടിയും വീട്ടുകാരും പറഞ്ഞിട്ടും അവരവരുടെ ഇഷ്ടത്തിന് ഒന്നുകിൽ അവിടെ ഫെസിലിറ്റീസ് കുറഞ്ഞിരിക്കാം, അതല്ലെങ്കിൽ ഡോക്ടേഴ്സ് അവൈലബിൾ ആയിരുന്നില്ലായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ പുറത്ത് പറയാതെ ഒരു, എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ടുള്ളൊരു കോർഡിനേഷനോ അതല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരും ഈ പറയുന്ന ഡോക്ടേഴ്സും തമ്മിലുള്ളൊരു സംസാരമൊന്നും കൃത്യസമയത്ത് നടന്നിട്ടുണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും ഇത് വീണ്ടും നീട്ടിവെക്കുന്നു. നീട്ടിവെക്കുന്നതിനെ തുടർന്ന് പിറ്റേന്ന് ഭർത്താവ് കാണുന്നത് പെൺകുട്ടിയെ ഈ തിയേറ്ററിലേക്ക്, ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്ന, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത് മാത്രമാണ് കാണുന്നത് അതിവെപ്രാളത്തിൽ. പിന്നീട് അറിയുന്ന കാര്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ, അശ്വതിയുടെ ഗർഭപാത്രം ക്രാക്കായി പൊട്ടിപ്പോയി, കുഞ്ഞ് മരിച്ചുപോയി എന്നാണ് പറയുന്നത്. ഗർഭസ്ഥ ശിശു മരിച്ചു. അപ്പം നമുക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന നേഴ്സിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമിതമായിട്ടുള്ള തരത്തിൽ മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞാലും ഈ പറയുന്ന ഗർഭപാത്രത്തിന് വിള്ളൽ അല്ലെങ്കിൽ പൊട്ടൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പം എന്തായാലും ഇവിടെ പിന്നെ കറക്റ്റ് സമയത്ത് ഈ പെൺകുട്ടിക്ക് വല്ലാത്ത തരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച സമയത്ത് പോലും ഇല്ല, ചുമ്മാതെ കാണിക്കുന്നതെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പം ഇതിനെക്കുറിച്ച് പ്രസവിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മൾ ലേബർ റൂമിൽ കയറുന്ന സമയത്ത് നമ്മളോട് നല്ല രീതിക്ക് പെരുമാറുന്ന നഴ്സുമാർ കാണും, അല്ലാതെ മോശം രീതിക്ക് പെരുമാറുന്ന അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരെ ഞാനും കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. അപ്പം പലതരത്തിലുള്ള ആൾക്കാരുണ്ട് ആരോഗ്യ പ്രവർത്തകരുടെ വിഭാഗത്തിൽ. മാലാഖമാരുമുണ്ട്, മാരുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെൺകുട്ടി ചുമ്മാതെ കാണിക്കുകയാണ് അല്ലെങ്കിൽ വെറുതെ കാണിക്കുകയാണെന്നുള്ള രീതിക്ക് മാറ്റി വെച്ചതിനെ തുടർന്ന് തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും മാറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ. അവരാണ് അവരുടെ ഇഷ്ടപ്രകാരം പറഞ്ഞത്, ഇല്ല സിസേറിയൻ ചെയ്തോളൂന്ന്. എന്നിട്ട് ഡോക്ടേഴ്സിനാണ് ഇല്ല പറ്റൂല, സുഖപ്രസവം തന്നെ പറ്റൂ എന്നുള്ള കാര്യത്തിലേക്ക്. അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വയ്യായിരിക്കും, അല്ലെങ്കിൽ അതിന് കുറച്ചുകൂടി കടമ്പകളുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും കടമ്പകൾ കടന്നു വേണ്ട ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ചെയ്തത്. എന്തായാലും അതിനുശേഷം കുഞ്ഞ് മരിക്കുന്നു. പിന്നീട് പറയുന്ന കാര്യങ്ങളില്ല, ഗർഭപാത്രം പൊട്ടിപ്പോയല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നീക്കം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അവരെ ഒപ്പ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഈ പറയുന്ന സുരക്ഷിതമായിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര ഭീകരമാണെന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർ പെട്ടെന്ന് പേടിക്കും, അവർ പാനിക്കാവും, പെട്ടെന്ന് തന്നെ അവർ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നീട് സംഭവിക്കുന്നത് പെൺകുട്ടിയുടെ യൂട്രസ് നീക്കം ചെയ്യുന്നു, ഒരു കുഴപ്പമില്ലെന്ന് അറിയിക്കുന്നു. അതിനെ തുടർന്ന് അവർ ഒരുവിധം കുഞ്ഞ് മരിച്ചെങ്കിൽ പോലും അമ്മയെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ. കുഞ്ഞ് മരിക്കുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണെങ്കിൽ പോലും ഈ അമ്മയെങ്കിലും തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രതീക്ഷയാണല്ലോ. അപ്പം അതിൽ നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഓടിക്കൊണ്ട് വന്ന് പറയുന്നു, ഇല്ല മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട കാര്യമുണ്ട്, ഇവിടെ ഫെസിലിറ്റീസ് കുറവാണ്, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കുറവാണ്, നല്ല രീതിക്ക് പെൺകുട്ടിക്ക് രക്തസ്രാവമുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. അവർ തന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അറേഞ്ച് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പെൺകുട്ടിയെ മാറ്റുന്നു. പക്ഷെ പിന്നീട് ആ കുട്ടി മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുടുംബത്തിന് പെട്ടെന്നുണ്ടായ നഷ്ടം എന്ന് പറയുന്നത് അത് ഒരിക്കലും നികത്താൻ പറ്റുന്നില്ല. അമ്മയും പോയി കുഞ്ഞും പോയി. ഇതിലപ്പുറത്തേക്ക് മനസ്സിലാക്കേണ്ട കാര്യം, കുഞ്ഞു മരിച്ചു, ആ പെൺകുട്ടിയുടെ ഗർഭപാത്രം കൂടി നീക്കം ചെയ്തു. അപ്പം ഇനി ഒരു അമ്മയാകാനുള്ള ചാൻസ് അവളിൽ നിന്ന് പൂർണ്ണമായും പോയിരിക്കുകയാണ്. അവളുടെ ജീവനും കൂടെ എടുത്തു. അപ്പം എപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള നെഗ്ലിജൻസ് ഒരുപാട് തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം എപ്പോഴും ഈ പറയുന്ന ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്കെതിരായിട്ട് വേറെ ആരെങ്കിലും രോഗികൾ പെരുമാറുന്ന സമയത്ത് ഈ സർക്കാർ, നമുക്കറിയാം ഈ ഇടയ്ക്കൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു, ഇവർക്ക് കൂടുതലായിട്ടുള്ള ഫേവറായിട്ടുള്ള നിയമം. അപ്പം അതുകൊണ്ട് എനിക്കൊന്ന് ആ ഒരു നിയമം പാസ്സാക്കിയതോടുകൂടിയായിരിക്കും ഇങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന്. പിന്നെ എന്തൊരു കാര്യം ഉണ്ടായി കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ മരിച്ചു എന്നൊരു വാർത്ത കേൾക്കുന്ന സമയത്ത് അവിടുത്തെ മെഡിക്കൽ ബോർഡ് കൂടുന്നു. അതിനുശേഷം ഇല്ല അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഈ പറഞ്ഞ രോഗികളുടെ ഭാഗത്താണ് തെറ്റ്, നെഗ്ലിജൻസ് എന്ന രീതിക്ക് മാത്രമാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. 100% ഒരു 99% ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഈ രോഗികളുടെ ഭാഗത്തു നിന്നാണ് പ്രശ്നം ഉണ്ടായത്. ഇങ്ങനെയാണ് അവസാനം വിധി എഴുതപ്പെടുന്നത്. ഇതെങ്ങനെയും ചെന്ന് അവസാനിക്കുന്നതുമില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നുള്ളതിന് പോലീസ് അന്വേഷിച്ച് എത്രമാത്രം നമുക്കറിയാവുന്നതാണ്. ഈ ഇടയ്ക്ക് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയെ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വയറ്റിൽ കത്രിക വെച്ചിരുന്നൊരു സംഭവം, ആ കേസുമായിട്ട് മുന്നോട്ട് പോയി ഈ പറയുന്ന നമ്മുടെ മന്ത്രി അടക്കം കൂടെ നിന്ന് അവൾക്ക് വേണ്ടിയുള്ള നീതി നടപ്പിലാക്കി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവരുടെ അവസ്ഥ എന്തായെന്ന് കണ്ടതാണ്. പിന്നീടും എത്രയോ എത്രയോ കാര്യങ്ങളാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഓരോ കാര്യങ്ങൾ വയറ്റിൽ പഞ്ഞി മറന്നു വയ്ക്കുന്ന അവസ്ഥ, ഇങ്ങനെ ആരോഗ്യ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ നേഴ്സുമാരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായതിനു ശേഷവും അവർക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ല. വീണ്ടും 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 അവർക്കത് ചെയ്യാനുള്ള ലൈസൻസ് എഴുതി കൊടുക്കുന്നത് പോലെ ആവുകയാണ്. അപ്പം നമ്മളെല്ലാവർക്കും ഈ പറയുന്ന ഇക്വാളിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം, ഈ സമത്വം എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് എല്ലാവർക്കും ഉള്ള കാര്യമാണ്. അപ്പം അതിൽ ഈ പറയുന്ന ജോലി സത്യമാണ്, ഒരുപക്ഷെ ദൈവത്തിന് തുല്യരായിട്ട് തന്നെയാണ് മിക്ക ആൾക്കാരും ഡോക്ടേഴ്സിനെ കാണുന്നത്. കാരണം നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവനാണ് അവർ തിരിച്ചു തരുന്നതെന്ന് പറയുന്നത്. അതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും പലപ്പോഴും പല ആൾക്കാരുടെയും ഈ പറയുന്ന ആവശ്യമില്ലാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങൾ കൊണ്ട് പല ജീവനുകളും എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ജീവൻ തരേണ്ട ആൾക്കാർ ജീവൻ മനഃപൂർവ്വം എടുക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോഴും അവർക്കൊന്നും പേടിക്കാനില്ലെന്നുള്ളതാണ്. കാരണം അവർക്കുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കി കൊടുത്തത് മൂലം അവരെന്തോ സംഭവമായിട്ട് മാറിയിരിക്കുന്നത് പോലെയാണ് പല ആൾക്കാരും പെരുമാറുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള അറിവുകളല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഈ പറയുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ദയവായി വന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കറിയാവുന്ന കാര്യമാണ്, ഇതുപോലെ പ്രസവ സമയത്ത് ലേബർ റൂമിലേക്ക് കയറുന്ന സമയത്ത് ഞാനും കണ്ടിട്ടുള്ള കാര്യമാണ്. ആ പെൺകുട്ടിയുടെ കാല്, ആ പെൺകുട്ടി വല്ലാത്ത രീതിക്ക് നിലവിളിച്ച സമയത്ത് ആ പെൺകുട്ടിയുടെ തുടയിൽ ഒറ്റ അടി കൊടുത്തിട്ട് അടങ്ങി കിടക്ക് കൊച്ചെന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് ഒറ്റ വലിക്കുകയാണ് ചെയ്തത്. ഒരു നേഴ്സ് ചെയ്യുന്നത് കണ്ടതാണ്. അപ്പം ഇത്തരത്തിൽ ക്രൂരമായിട്ട് പെരുമാറുന്ന ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ ഇടയിൽ കൃത്യമായിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ലേബർ റൂം ഇവിടെ മാത്രമാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ഇല്ലാത്തത്. വിദേശത്ത് അല്ലെങ്കിൽ മറ്റ് ഫോറിൻ കൺട്രീസിലാണെങ്കിൽ ഈ പറയുന്ന ഗർഭിണിയോടൊപ്പം അല്ലെങ്കിൽ ഭാര്യയോടൊപ്പം ലേബർ റൂമിൽ അമ്മയ്ക്കോ ഭർത്താവിനോ നിൽക്കാനുള്ള ഫെസിലിറ്റീസ് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വേണം കൃത്യമായിട്ട്. കാരണം ഇതിനകത്തേക്ക് ഇവിടുന്ന് നമ്മൾ ഏറ്റവും നമ്മുടെ ഈ ശ്വാസം അടക്കി പിടിച്ചാണ് ഇത്തരത്തിലുള്ള നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ലേബർ റൂമിനകത്തേക്ക് ഇവർ കൊണ്ടുപോയതിന് ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. അവരുടെ ഇതിനകത്താണ്, അവരുടെ അതോറിറ്റിയാണ്, അല്ലെങ്കിൽ അവരുടെ സ്ഥലമാണത്. അവിടെ ക്യാമറ ഉണ്ടായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ഇതൊക്കെ ബാക്കി സ്ഥലങ്ങളിലേക്ക് കിടത്തുന്ന സമയത്തൊക്കെ. അപ്പം അവിടെ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും വെളിയിൽ വരുന്നില്ല. അവിടെ നേഴ്സായി അവരുടെ ആൾക്കാരാണ് ഫുള്ളുള്ളത്. അപ്പം എന്ത് തന്നെ സംഭവിച്ചാലും അവർ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, കാരണം അവരുടെ വിലയാണ് പോകുന്നത്, അവരുടെ പേരാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരൊറ്റ കെട്ടായിട്ട് നിൽക്കും. നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ഈ കയറുന്ന പെൺകുട്ടിക്ക് ഒരു ആത്മവിശ്വാസം കൊടുക്കുക എന്ന് പറയുന്നത്, കാരണം പ്രസവം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ആണായാലും പെണ്ണായാലും സമ്മതിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ഏറ്റവും വലിയ വേദനയാണ് ആ വേദന എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടി ആ ഒരു വേദന സഹിച്ചതിന് ശേഷം, അത്രയും വലിയൊരു വേദന സഹിച്ചതിന് ശേഷം ആ കുഞ്ഞ് പുറത്തു വന്നതിന് ശേഷം ചിരിക്കുന്ന ഒരു ചിരിയുണ്ട്. ഇത്രയും വേദന സഹിച്ചതിന് ശേഷം ആ വേദന അനുഭവിച്ചവർക്ക് കൃത്യമായിട്ടറിയാം. അത് നമുക്ക് ഒരിക്കലും വിവരിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും അതിനെ പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് എങ്ങനെയാണെന്ന് പറഞ്ഞ് ഇതാക്കാനും പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെയും വേദനയുടെ അളവ് പല ലെവലിലാണ്. ചിലർക്ക് പെട്ടെന്ന് തന്നെ വേദന വരുന്നു, പെട്ടെന്ന് തന്നെ പ്രസവം നടക്കുന്നു. ചിലവർ ഒന്നോ രണ്ടോ ദിവസം കിടന്ന് നീറി നീറി പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്. ചിലവർക്ക് പെട്ടെന്ന് സിസേറിയനായാൽ പോലും ചില ആൾക്കാർ പറയും പേര് സുഖപ്രസവം, പക്ഷെ സുഖപ്രസവമല്ല അവിടെ, സുഖമല്ല നടക്കുന്നത്, അവിടെ ഏറ്റവും വലിയ വേദനയോട് കൂടിയാണ് അനുഭവിക്കുന്നത്. ഇനി സിസേറിയനായാൽ പോലും ഇതേപോലുള്ള അസ്വസ്ഥതകൾ അവർക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇത് രണ്ടും ഇത്തരത്തിൽ തന്നെ വേദന അനുഭവിക്കുന്നതാണ്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് അവൾക്ക് കൃത്യമായിട്ട് അവിടെ ഒരു എന്ത് പറയുന്നത് ഒരു മനസ്സിന് സമാധാനം കിട്ടുക, അല്ലെങ്കിൽ അവൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടിന് അവിടെ കൂടെ ആൾ വേണമെന്നുള്ള കാര്യമാണ്. അപ്പം ഉറപ്പായിട്ടും ഇനിയെങ്കിലും ഇങ്ങനൊരു നിയമം കൂടി കൊണ്ടുവരണം. ഈ പറയുന്ന ലേബർ റൂമുകളിലേക്ക് കയറുന്ന പെൺകുട്ടിയുടെ ഭർത്താവിനോ അമ്മയ്ക്കോ കൃത്യമായി അവിടെ നിൽക്കാനുള്ള ഒരു അനുമതി കൊടുക്കുന്ന തരത്തിലുള്ളത്, അത് കൂടുതൽ ആശ്വാസമാവുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു പരിചയമില്ലാത്ത ഡോക്ടേഴ്സ് നഴ്സുമാർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് എത്ര പരിചയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മയോടും ഭർത്താവിനോടും അടുത്തെത്തത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടുന്നൊരു സപ്പോർട്ടുണ്ട്, മെൻ്റൽ സപ്പോർട്ടുണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പം ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് നിയമം നടപ്പിലാക്കുന്ന സമയത്ത് നമ്മുടെ രോഗികളായിട്ടുള്ള ആൾക്കാരായാലും നമ്മളായാലും നമുക്കും അത്തരത്തിലുള്ള, നമുക്ക് ഈ പറയുന്ന കണക്ക് നമ്മൾ മനുഷ്യരാണ്. അപ്പം നമ്മൾ എന്ത് വിശ്വാസ്യതയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്? ഓരോ വാർത്തകൾ വരുന്ന സമയത്താണ് നമ്മൾ പെട്ടെന്ന് ഉള്ളുലഞ്ഞ് പോകുന്നതെന്ന് പറയുന്നത്. പിന്നീട് ഇതൊക്കെ തേച്ച് മാഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്, കാശ് കൊടുത്തോ എത്തരത്തിലോ എങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വകാര്യ ആശുപത്രിയുടെ പേര് പറയാൻ പല ചാനലുകളും മടിക്കുന്നതും കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു ഇത്തരത്തിലുള്ള പ്രവൃത്തി നടന്നിരുന്നെങ്കിൽ നമുക്കറിയാം വല്ലാത്ത പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത് കാണാം, വല്ലാത്ത ആൾക്കാർ കൂകി വിളിക്കുന്നത് കാണാം. ഇത് പക്ഷേ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നടക്കുന്നത് കാണുന്നില്ല. പിന്നെ നമുക്കറിയാം പശ്ചിമ ബംഗാളിൽ നടന്ന ആ പെൺകുട്ടി ഡോക്ടറിനെ ഏറ്റൊരു സംഭവം ഇപ്പം എന്താ മാഞ്ഞ് തേഞ്ഞ് തേഞ്ഞ് അത്രയും ഇതില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്നിട്ടുള്ള അലിഗേഷൻസിനെ കുറിച്ചും ബാക്കി കാര്യങ്ങളൊക്കെ ഇതുപോലെ എത്രയോ ഹോസ്പിറ്റൽസുകളിൽ നടക്കുന്നു, എത്രയോ മേഖലകളിൽ നടക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മനുഷ്യരുടെ ജീവൻ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഡോക്ടേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ ഏറ്റവും നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർക്ക് ഈ പറയുന്ന നിയമപരിരക്ഷയൊക്കെ വേണ്ടതാണെങ്കിൽ അവിടെ എത്തുന്ന രോഗികൾക്കും കൃത്യമായിട്ട് വേണം. ഈ പറയുന്ന രോഗികളാണ് അവരോട് മോശമായി പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കുന്നത് പോലെ തന്നെ ഇവരോട് തിരിച്ച് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പെരുമാറുന്ന ഡോക്ടേഴ്സിന് നഴ്സുമാർക്ക് കൃത്യമായിട്ട്, കാരണം അവരവിടുന്ന് ടെർമിനേറ്റ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇത്തരത്തിലുള്ള അശ്രദ്ധ മൂലം ഒരു അമ്മയും കുഞ്ഞുമാണ് മരിച്ചത്. പിന്നീട് ഒരു അമ്മയ്ക്കും കുഞ്ഞിനും അവർ ഇത്തരത്തിലുള്ള ഇടയാക്കരുത്, ഒരു അവസ്ഥ വരുത്തി വെക്കരുത്. കാരണം അത് നഷ്ടപ്പെട്ടവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അന്വേഷണം നല്ല രീതിക്ക് നടക്കട്ടെ, ഇനിയെങ്കിലും ഒരു നിയമം കൊണ്ടുവരട്ടെ.